ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. നമ്മുടെ ചാനലിലൂടെ ഒരു അടുപ്പുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു രണ്ടാഴ്ച മുമ്പ്. ഭയങ്കര രീതിയിൽ വൈറലായി. ഏകദേശം 15 ലക്ഷം ആൾക്കാർ ഫേസ്ബുക്കിലും യൂട്യൂബിലും 1 ലക്ഷം ആൾക്കാരും കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു റിവ്യൂ ആണ് ഇന്ന് മുഴുവൻ പങ്കുവെക്കുന്നത്, കസ്റ്റമർ റിവ്യൂ. അപ്പോൾ ഈ സാധനം ഉള്ളത് ഈ സ്ഥലത്തിന് പേര് നിൽക്കുക അടുപ്പുള്ളത് ഇത് നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ
ഇത് ഗ്യാസിനെക്കാട്ടും നല്ല ഉപകാരമാണ്.
ആ വീട്ടിലേക്ക് പുകയും കാര്യങ്ങളൊക്കെ
പിന്നെ പുകയോ കാര്യങ്ങളോ അതൊന്നുമില്ല.
കമ്മിയാണ്.
കാരണം വെച്ചാൽ ഗ്യാസിൻ്റെ ഒരു വലിയൊരു വിഷയമാണല്ലോ. എനിക്ക് 10 ദിവസത്തേക്ക് ഒരു ഗ്യാസ് വേണം.
ആ
ഒരു 10 ദിവസത്തേക്ക് വേണം ഒരു ഗ്യാസ്.
ഇപ്പോൾ ഫർണിച്ചർ കടന്നൊക്കെ എടുത്ത് കൊണ്ടുവരും.
ഇത് ഫർണിച്ചറിന് നമ്മൾ കാർപ്പൻറ്റേഴ്സിൻ്റെ വിറക് കിട്ടിയാൽ മതി.
ഓക്കെ ഓക്കെ. ഇതിൽ നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കണത്? ഈ കടയ്ക്കുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ഉണ്ടാക്കണത്?
ഈ കടയിലേക്ക് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്, ഒക്കെ ഈ അടുപ്പിൽ തന്നെ.
ഇത് നമുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പ്രത്യേകം പറയാണ്, നിങ്ങളെ വീട്ടിൽ ആർക്കെങ്കിലും ഇതുപോലെ വിറക് കത്തിച്ചിക്കാണ്ട് ഭക്ഷണം ഉണ്ടാക്കാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും ഈ സാധനം ജസ്റ്റ് കാണിച്ചു തരാം. അത് തിരിച്ചാലോ ആ ക്യാമറയ്ക്ക്.
ഓ മതി, അത് തിരിക്കാം, അതൊന്നും പ്രശ്നം. അതിന്റെ ചാർജറാട്ടോ ഇത്.
ആ ഓക്കെ. സാധാ ഗ്യാസ് സ്റ്റൗ ഉപയോഗിക്കുന്നത് പോലെ നിങ്ങളെ വീട്ടിൽ ഉപയോഗിക്കാം. വീട്ടിൽ പ്രത്യേകിച്ച് കരിയോ പുകയോ ഒന്നും ആവില്ല. ഫസ്റ്റ് കത്തിക്കുന്ന സമയത്ത് കുറച്ചൊരു പുകയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്ന പറഞ്ഞല്ലേ, കുറച്ച് ഉപയോഗിക്കുന്നത് പോലെ നിങ്ങളെ വീട്ടിൽ ഉപയോഗിക്കാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു റിവ്യൂ ആണ് ഇന്ന് മുഴുവൻ പങ്കുവെക്കുന്നത്, കസ്റ്റമർ റിവ്യൂ. അപ്പൊ ഈ സാധനം ഉള്ളത് ഈ സ്ഥലത്തിന് പേര് നിൽക്കുക ഫറോക്ക് ചുങ്കം.
ഫറോക്ക് ചുങ്കം.
ഏട്ടന്റെ പേര് ചേച്ചിയുടെ പേര്
എൻ്റെ പേര് ബാബുരാജ്.
ബിനിജ.
വിനീത. ഈ അടുപ്പ് വാങ്ങിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്തത്. കാരണം പല ആളുകളും ചോദിക്കുന്നത് കത്തിക്കുന്ന രീതി എങ്ങനെയാണ്, ഇതുകൊണ്ട് എന്തെങ്കിലും നമുക്ക് നേട്ടമുണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി ജസ്റ്റ് ഒരു റിവ്യൂ മാത്രമാണ്. ഓക്കെ, അപ്പൊ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം.
അല്ല, നമ്മളെ സംബന്ധിച്ച് വളരെ ഹെൽപ്ഫുള്ളാണത്. കാരണം വെച്ചാൽ ഗ്യാസിൻ്റെ ഒരു വലിയൊരു വിഷയമാണല്ലോ. എനിക്ക് 10 ദിവസത്തേക്ക് ഒരു ഗ്യാസ് വേണം.
ആ
ഒരു 10 ദിവസത്തേക്ക് വേണം ഒരു ഗ്യാസ്. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു പ്രശ്നങ്ങളില്ല.
ആ ആകെ കുറച്ച് വിറക് മതി.
കുറച്ച് വിറക് മതി.
ഈ വിറക് ഇങ്ങനെ എവിടെ ഒപ്പിക്കണ? ഇപ്പോൾ ഫർണിച്ചർ കടന്നൊക്കെ എടുത്ത് കൊണ്ടുവരും.
ഇത് ഫർണിച്ചറിന് നമ്മൾ കാർപ്പൻറ്റേഴ്സിൻ്റെ വിറക് കിട്ടിയാൽ മതി.
ഓക്കെ ഓക്കെ. ഇതിൽ നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കണത്? ഈ കടയ്ക്കുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ ഉണ്ടാക്കണത്?
ഈ കടയിലേക്ക് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, നെയ്ച്ചോറ് ഉണ്ടാക്കുന്നുണ്ട്, ഒക്കെ ഈ അടുപ്പിൽ തന്നെ.
ഈ അടുപ്പിൽ ബിരിയാണി ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, ബീഫ് കറി ഉണ്ടാക്കുന്നുണ്ട്.
നെയ്ച്ചോറ്, പിന്നെ ബീഫ് കറി എല്ലാം ബൾക്കായിട്ടുള്ള എല്ലാ സാധനവും നമുക്ക് ചെയ്യാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാം.
എന്തായാലും ഗ്യാസിനേക്കാൾ മികച്ച ഉറപ്പാണ് തന്നെ അല്ലേ?
ഒരുപാട് മെച്ചം തന്നെ. ഒരു 60-70% നമുക്ക് ആദായം തന്നെ.
അതുപോലെ തന്നെ ബാറ്ററി എത്ര നിൽക്കുന്നത് ഇതിന്?
വേറെ മെനക്കെടൊന്നുമില്ല. ബാറ്ററി ഞാൻ വാങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ചയിലായിട്ട് ഓൾറെഡി എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ചാൽ ഞാൻ കറണ്ട് പോയാലും എനിക്കിത് വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എത്ര മണിക്കൂറൊന്നും എൻ്റെ ലിസ്റ്റിൽ വന്നിട്ടില്ല.
വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ചേച്ചി, നിങ്ങൾ ഈ ഒരു സാധനം വീട്ടിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ എത്രത്തോളം ഇതുകൊണ്ട് ഉപകാരമുണ്ട് അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് ഹോട്ടലാണ് ഉള്ളത്, ഇത് നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ
ഇത് ഗ്യാസിനെക്കാട്ടും നല്ല ഉപകാരമാണ്.
ആ വീട്ടിലേക്ക് പുകയും കാര്യങ്ങളൊക്കെ
പിന്നെ പുകയോ കാര്യങ്ങളോ അതൊന്നുമില്ല, കമ്മിയാണ്.
കമ്മിയാണ്. ആ ഓക്കെ. പിന്നെ വീട്ടിലേക്ക് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ സാധാരണക്കാരെ വീട്ടിലുള്ള അമ്മമാർക്കൊക്കെ അവസ്ഥ എന്തൊക്കെയാണ് ഇതുകൊണ്ടുള്ള?
ഭക്ഷണമൊക്കെ വേഗം വിറകിനെ കൊണ്ട് പെട്ടെന്നാക്കാം.
ഒന്നാക്കാം.
പക്ഷെ
വിറകോ? വിറക് തോന വേണോ?
ഇല്ല, കുറച്ച് വിറകേ വേണ്ടു.
കുറച്ച് വിറക്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോക്ക് മുകളിൽ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ എവിടെയാണോ അവിടേക്ക് നിങ്ങൾക്ക് ഡെലിവറി ആയി അയച്ചു തരും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ആദ്യം നിങ്ങൾ പേയ്മെന്റ് ചെയ്തതിന് ശേഷം നിങ്ങളെ വീട്ടിലേക്ക് കറക്റ്റായിട്ട് എത്തുകയും ചെയ്യും. അപ്പോൾ ഈ നമ്പർ താഴെ കൊടുക്കുന്നത് രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഓക്കെ,
ഇനി ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് വന്നാൽ നമ്മളെ പറഞ്ഞു കൊടുക്കും.
അതെ, ആർക്കെങ്കിലും ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ഈ ഒരു ഏരിയയിൽ ആർക്കെങ്കിലും ഇത് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫറോക്ക് ചുങ്കത്തുള്ള നമ്മുടെ ഏട്ടൻ്റെ കടയിലേക്ക് വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം.
ഇവിടെ വന്ന് ഫറോക്ക് ചുങ്കം.
ഓപ്പൺ ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അവർ ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത് ഇതുപോലെ തന്നെയാണ്. ബിരിയാണി വരെ ഉണ്ടാക്കുന്നത് പറയുന്നുണ്ട്. അടിപൊളിയല്ലേ? നമ്മൾ വീഡിയോയിൽ തടിച്ച ഒരാളുണ്ടായിരുന്നു, അയാൾ പറഞ്ഞൊരു ട്രോളുണ്ട്. അതായത് എത്രയോ കിലോ മറ്റേ എണ്ണക്കടികൾ ഉണ്ടാക്കുന്നത് പറയുന്നുണ്ട്. അത് ഒരുപാട് ആൾക്കാർ പറഞ്ഞു അത് ട്രോളല്ലേ എന്ന്. അല്ല, ബിരിയാണി വരെ ഉണ്ടാക്കേണ്ടത് അല്ലേ?
അല്ല, എണ്ണക്കടികളൊക്കെ ചെയ്യാലോ.
ആ
ഇതിനിങ്ങനെ നല്ല പവറിൽ കത്തുന്നുണ്ടല്ലോ, പിന്നെന്താ പ്രശ്നം?
ഓക്കെ, അപ്പൊ നമ്പറും കാര്യങ്ങളും താഴെ വെച്ചിട്ടുണ്ട്. ഫീഡ്ബാക്ക് ആണ് ഒന്ന്. ഇനി അടുത്ത ഫീഡ്ബാക്ക് വരുന്നുണ്ട്. എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.